നമശിവായ. മോക്ഷത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ അകത്തളത്തിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് വരുന്നത്. എൻ്റെ പേര് രജനീഷ് ബാബു എന്നാണ്. എൻ്റെ ഭാര്യ സോന. കോഴിക്കോട് നിന്നാണ് വരുന്നത്. കൊട്ടിയൂർ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ നമ്മുടെ ഭാഗവത സപ്താഹം വായിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടാണ് ഈ ക്ഷേത്രത്തെ പറ്റി അറിയുന്നത്. ഉടനെ തന്നെ ഞങ്ങൾ ഇവിടെ എത്തുകയുണ്ടായത്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലം, വളരെ ഇഷ്ടപ്പെട്ടു. ചിരപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. ഇവിടെ പല വഴിപാടുകളുണ്ട്. എനിക്ക് തോന്നുന്നത് മുട്ടറക്കലാണ് പ്രധാന വഴിപാട്. പിന്നെ കാര്യസിദ്ധി പൂജ. ഇരുപത്തേഴ് നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള നക്ഷത്രവനവും ഇവിടെ കാണുന്നുണ്ട്. അവരവരുടെ നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന വൃക്ഷത്തെ മൂന്ന് പ്രാവശ്യം വലം വെക്കുക എന്നുള്ളതും കേട്ടറിഞ്ഞു. ഇവിടുത്തെ വരുന്ന ആളുകൾക്ക് മൂന്ന് ദിവസം വെള്ളി, ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണമുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലുള്ളത്. പ്രഭാത ഭക്ഷണത്തിന് മൂവായിരം രൂപയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കന്നിമാസത്തിലെ ആയില്യ പൂജ വളരെ പ്രധാനപ്പെട്ട വിശേഷ പൂജയാണ്. അയ്യായിരത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന പൂജയാണ് ഇവിടെ നടക്കുന്നത്. അതും വിശേഷപ്പെട്ട പൂജയാണ്. സന്താന ഭാഗ്യം, ദാമ്പത്യ, കുടുംബ, ആ തരത്തിലുള്ള എല്ലാ ഇതിനും പ്രാർത്ഥിക്കാൻ പറ്റിയ പൂജയാണ് ആയില്യ പൂജ. അതുപോലെ മത്തവിലാസം കൂത്ത് ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള അതും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഒരു വഴിപാടാണ്. കാര്യസാധ്യ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള പൂജയാണത്. എല്ലാവരുടെയും ശ്രദ്ധയും എല്ലാവരുടെയും സഹായവും ഒക്കെ ഈ ക്ഷേത്രത്തിന് ആവശ്യമായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എല്ലാവരുടെ സഹായ സഹകരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരുടെ കാര്യസാധ്യത്തിനും തടസ്സം നീങ്ങാനും എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് അവരവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ മാറി ജീവിതം സഫലമാക്കാൻ വേണ്ടി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമഃശിവായ.